കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ജ്യോതിഷ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. പറയാൻ പോകുന്ന ജ്യോതിഷ വിഷയം വ്രതങ്ങളാണ്. വ്രതങ്ങൾ എന്തിനാണ്? ഈ വ്രതത്തിന്റെ മാഹാത്മ്യം എന്താ? ഇപ്പൊ ഒരുപാട് വ്രതങ്ങളുണ്ട് നമുക്ക് എടുക്കാറുണ്ട് ആൾക്കാർ, ഇല്ലേ? വ്രതങ്ങൾ എന്തിനാണ് എടുക്കുന്നത്? എന്താണ് വ്രതം എടുക്കുന്നത് കൊണ്ടുള്ള ഫലങ്ങൾ? ഇതിൻ്റെ ഒരു ചെറു വിവരണമാണ് ഞാൻ പറയാൻ പോകുന്നത്. വ്രതങ്ങൾ എടുത്താലുള്ള ഗുണങ്ങൾ എന്താ? പല വ്രതങ്ങളും ഉണ്ട് നമുക്ക്. ഏകാദശി വ്രതം ഒരു വ്രതമാണ്, ഏകാദശി വ്രതം. വേറൊരു വ്രതമാണ് ഷഷ്ടി വ്രതം. മറ്റൊരു വ്രതമാണ് തിരുവാതിര വ്രതം. പിന്നെ തിങ്കളാഴ്ച വ്രതം, ചൊവ്വാഴ്ച വ്രതം, ശനിയാഴ്ച വ്രതം, സ്കന്ദഷഷ്ടി വ്രതം. ഇനിയുണ്ട് കുറെ വ്രതങ്ങൾ, ഞാനിപ്പോ കുറച്ച് പേരുകളാ പറഞ്ഞുള്ളൂ. അങ്ങനെ വ്രതങ്ങൾ ഒത്തിരി ഉണ്ട് നമുക്ക്. അതിൽ പ്രധാനപ്പെട്ട ഒരു വ്രതത്തെ പറ്റിയാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. വ്രതത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഏകാദശി വ്രതമാണ്. വ്രതത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന വ്രതമാണ് ഏകാദശി വ്രതം. ഏറ്റവും ശ്രേഷ്ഠമായ വ്രതമാണത് ഈ ഏകാദശി വ്രതം. ഈ വ്രതം എടുത്താൽ സകല പാപങ്ങളിൽ നിന്നും മുക്തി നേടാം. ഈ ഏകാദശി വ്രതം എടുത്താൽ നമ്മളുടെ പാപങ്ങളിൽ നിന്നും നമുക്ക് മുക്തി നേടാം എന്നാണ് പറയുന്നത്. ഏകം ഒന്ന്, ദശം പത്ത്, അതാണ് ഏകാദശി. ഏകാദശി എന്ന് കേൾക്കുമ്പോൾ യമകിങ്കരന്മാർ വരെ നടുങ്ങും എന്നാണ് പറയുന്നത്. ഏകാദശി എന്ന് കേട്ടാൽ യമകിങ്കരന്മാർ വരെ നടുങ്ങും എന്നാണ് പറയപ്പെടുന്നത്. ഏകാദശി ജഗദീശ്വരന് ഏറ്റവും പ്രിയപ്പെട്ട കാര്യമാണ്. ഏകാദശി വ്രതം എടുക്കുന്നവരോട് ജഗദീശ്വരന് പ്രിയം കൂടും, പുണ്യവർദ്ധിനിയുമാണ് ഈ ഏകാദശി വ്രതം. അന്ന് ആരും അന്നം കഴിക്കരുത്. ഏകാദശി വ്രതം എടുക്കുന്നവര് അന്നം കഴിക്കരുത്. ഏകാദശിയിൽ അന്നം കഴിച്ചാൽ പാപികളും മലം ഭക്ഷിക്കേണ്ടവരുമായി തീരുവര്. ഏകാദശിയിൽ അന്നം കഴിച്ചാൽ പാപികളും മലം കഴിക്കേണ്ടവരുമായി വരും. ഏകാദശിയിൽ അന്നത്തെ ആശ്രയിച്ചാണ് പലതരം മഹാദുരിതങ്ങളും സംഭവിക്കുന്നത്. ഏകാദശിയിൽ അന്നത്തെ ആശ്രയിച്ചിരിക്കും പലതരം മഹാദുരിതങ്ങളും സംഭവിക്കുന്നത്. അമാവാസി ദിവസം സ്ത്രീസംഗം ചെയ്താലുള്ള മഹാപാപമായിരിക്കും ഏകാദശിയിൽ ഭക്ഷണം കഴിക്കുന്നവർക്കുണ്ടാകുന്നത്. അമാവാസിയിൽ സ്ത്രീ സംസർഗം ചെയ്താലുള്ള പാപമാണ് ഏകാദശി വ്രതത്തിൽ ഭക്ഷണം കഴിക്കുന്നവർക്കുണ്ടാകുന്നത്.
ഏകാദശിയിൽ ഭക്ഷണം കഴിച്ചാൽ അടുത്ത ജന്മത്തിൽ പന്നിയോ മഹാദരിദ്രനോ ആയി മാറാം എന്നാണ് പറയുന്നത്. ഏകാദശിയിൽ അന്നം കഴിച്ചാലേ അടുത്ത ജന്മത്ത് അവൻ പന്നിയോ അല്ലെങ്കിൽ മഹാദരിദ്രനോ ആയി മാറും എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, അന്ന് അന്നം കഴിക്കുന്നവൻ മഹോദരം, കുഷ്ഠം എന്നീ രോഗത്തിനും അടിമകളായി മാറും. മഹാ ഏകാദശി വ്രതം എടുത്തവർ അന്ന് അന്നം കഴിച്ചു പോയാൽ അവർ രോഗത്തിനടിമകളായി മാറും. അതായത് മഹോദരവും കുഷ്ഠവും അവർക്ക് വന്നു പെടാൻ സാധ്യതയുണ്ട്. മറ്റ് വ്രതങ്ങൾ എടുത്ത് പാപങ്ങൾ ഏൽക്കേണ്ടി വന്നാൽ അതിന് പ്രായശ്ചിത്തമുണ്ട്. അതായത് ഒരു വേറൊരു വ്രതമെടുത്ത് ആ വ്രതം നമ്മുടെ ഒന്ന് തെറ്റിപ്പോയി, വ്രതം തെറ്റി, ആ വ്രതം തെറ്റിയാൽ അതിന് പരിഹാരമുണ്ട്, ശാപപരിഹാരങ്ങളുണ്ട്. എന്നാൽ ഏകാദശി വ്രതം എടുത്താൽ അതിന് പരിഹാരമില്ല, ആ ശാപങ്ങൾ ഏക്കണം എന്നാണ് പറയുന്നത്. അതിന് പരിഹാരം ചെയ്യാമെന്ന് വിചാരിക്കണ്ട, അതിന് പ്രായശ്ചിത്തമില്ല. ഏകാദശി നോറ്റാൽ ഗ്രഹണ സമയത്ത് ഗംഗ മുതലായ തീർത്ഥങ്ങളിൽ സ്നാനം ചെയ്ത ഫലം കിട്ടും. ഏകാദശി വ്രതമെടുത്താൽ ഗംഗ മുതലായ പുണ്യതീർത്ഥങ്ങളിൽ സ്നാനം ചെയ്താലുള്ള ഫലം ഏകാദശി നോറ്റാൽ കിട്ടും. പതിവായി ഏകാദശി നോറ്റാൽ അല്ലെങ്കിൽ ആ വ്രതം എടുക്കുന്നവർക്ക് എന്നെന്നും വൈകുണ്ഠത്തിലാണ് സ്ഥാനം. ഏകാദശി വ്രതം എന്നെന്നും എടുക്കുന്നവർക്ക് വൈകുണ്ഠത്തിൽ സ്ഥാനം കിട്ടുമെന്നാണ് പറയുന്നത്. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നവർ സ്വർഗസ്ഥരായിത്തീരുമെന്ന് പറയുന്നു. ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ അവർ സ്വർഗീയരായി സ്വർഗസ്ഥരായിട്ട് തീരാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ഏകാദശി ദിനത്തിൽ വിഷ്ണു ഭഗവാന്റെ മുന്നിൽ ഭക്തിയോടെ വിളക്ക് വെച്ച് അനന്ത പുണ്യങ്ങൾക്കായി പ്രാർത്ഥിക്കണം. അവർക്കതിൻ്റെ ഗുണം കിട്ടും. ദാനധർമ്മങ്ങൾ ഒന്നും ഏകാദശി നോമ്പിൻ്റെ പതിനാറായിരത്ത് വരില്ലെന്നാണ് പറയുന്നത്. നമ്മൾ എന്ത് ദാനധർമ്മങ്ങൾ നടത്തിയാലും ഒരു ഏകാദശി വ്രതത്തിന്റെ പതിനാറായിരത്ത് വരെ എത്തില്ല. അത്രയും ശ്രേഷ്ഠമായ ഒരു വ്രതമാണ് ഏകാദശി വ്രതം. ഏകാദശി വ്രതം നോറ്റാൽ ഈശ്വരന് തുല്യമാണ്. ദേവതകൾക്കില്ലാത്ത പുണ്യമാണ് ആ ഏകാദശി നോക്കുന്നവർക്ക് കിട്ടുന്നത്. ദേവതകൾക്കില്ലാത്ത പുണ്യം ഏകാദശി നോക്കുന്നവർക്ക് കിട്ടും. അതാണ് ഏകാദശി വ്രതത്തിന്റെ പുണ്യം. അപ്പോൾ ഈ ഏകാദശി വ്രതത്തെ പറ്റിയും മറ്റ് വ്രതത്തെ പറ്റിയുള്ള ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ നന്ദി, നമസ്കാരം.